രാത്രി വളരെ വൈകിയിട്ടും അദ്ദേഹത്തിന് ഉറക്കം വന്നില്ല. അല്ലെങ്കിലും എങ്ങനെ ഉറങ്ങാനാണ്? ആ നൂറിനോടുള്ള പ്രണയം ഹൃദയത്തിൽ ആളിക്കത്തുകയല്ലേ. ദിവ്യാനുരാഗത്താൽ ചുണ്ടുകൾ കാവ്യങ്ങൾ ഉരുവിടുകയല്ലേ. ആ തിരുമുഖ ദർശനത്തിനായി എത്ര നാളായി താൻ കാത്തിരിക്കുന്നു. ഇപ്പോഴിതാ തളർവാതം പിടിപെട്ട് എഴുന്നേൽക്കാൻ പോലും വയ്യാതെ. കൊട്ടാരകവിയായിരുന്നു അദ്ദേഹം. നന്നായി കവിത ആലപിച്ചിരുന്ന മഹാനവർകൾക്ക് കൊട്ടാരത്തിൽ ഉദ്യോഗം ലഭിക്കുകയായിരുന്നു. ഒരു ദിവസം വഴിയാത്രക്കാരനായ ഒരാളെ അദ്ദേഹം കണ്ടുമുട്ടി. തീർത്തും അപരിചിതനായ അയാൾ കാഴ്ചയിലൊരു ഫഖീറിനെ പോലെ തോന്നിച്ചു. എതിരെ വരികയായിരുന്ന ആ ഫഖീർ അദ്ദേഹത്തെ ഒന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ ദർശിച്ചിട്ടുണ്ടോ? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, മറുപടി പറഞ്ഞു. പക്ഷേ അസാധാരണമായ ആ ചോദ്യം ഹൃദയത്തെ പിടിച്ചു കുലുക്കി. ചിന്തകൾ വഴിമാറി സഞ്ചരിച്ചു. രചനകൾ നബി കീർത്തനങ്ങളായി മാറി. കവിതകൾ വിരിഞ്ഞത് മുഴുവൻ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രണയത്തെക്കുറിച്ച്. ഹൃദയത്തിൽ ആവേശം കൂടി കൂടി വന്നു. അനുരാഗം അഗ്നിയായി മാറി. ആ അഗ്നിയിൽ ശരീരം തളർന്നുപോയി. വൈദ്യന്മാരെല്ലാം കൈയൊഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അസുഖം ഇനി സുഖപ്പെടില്ലെന്ന് അവർ വിധിയെഴുതി. മഹാനവർകൾ വിഷമിച്ചില്ല. തൻ്റെ കാവ്യാലാപനം തുടർന്നുകൊണ്ടേയിരുന്നു. തൻ്റെ അസുഖം മാറാൻ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിച്ചുകൊണ്ട് കവിതകൾ ആലപിച്ചുകൊണ്ടിരുന്നു. ചിന്തകൾ റൗളയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. നയനങ്ങൾ കണ്ണീർ വീഴ്ത്തിക്കൊണ്ടിരുന്നു. ഹൃദയം നബിയോടുള്ള പ്രണയത്താൽ ആർത്തുല്ലസിച്ചു. അതാ സ്വർഗീയ പരിമളം റൂമിലാകെ പരന്നിരിക്കുന്നു. മഹാനവർകൾ കണ്ണുകൾ തുറന്നു. അതാ തനിക്ക് മുമ്പിലൊരു സൂര്യ തേജസ് പോലെ, അല്ല, പൂർണ്ണ ചന്ദ്രനെ പോലെ, അതിനേക്കാൾ ഉപരി ശോഭ പരത്തിക്കൊണ്ട് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്നു. കൺകുളിർക്കെ നബിയോരെ കണ്ടു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ തൻ്റെ കാവ്യങ്ങൾ ആലപിച്ചു. ഹൃദയം കോൾമയിർ കൊള്ളിച്ച നിമിഷങ്ങൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷറഫാക്കപ്പെട്ട കൈകൾ കൊണ്ട് മഹാനവർകളെ ഒന്ന് തടവി. ഹാ, എന്തൊരനുഭൂതി! പിന്നെ ഒരു പച്ച പുതപ്പെടുത്തു. അതുകൊണ്ട് തന്നെ പുതപ്പിച്ചു. പെട്ടെന്ന് മഹാനോർ ഞെട്ടിയുണർന്നു. അദ്ദേഹം അത്ഭുതപ്പെട്ടു. തൻ്റെ അസുഖം മാറിയിരിക്കുന്നു. പുതുജീവൻ കിട്ടിയ പ്രതീതി. മുമ്പത്തേക്കാൾ ഉപരി ഉന്മേഷം കൈവന്നിരിക്കുന്നു. തൻ്റെ മുറിയിൽ അപ്പോഴും സ്വർഗീയ പരിമളം വീശുന്നുണ്ട്. മഹാനവർകൾക്ക് ഭക്ഷണവുമായി വന്ന വൃദ്ധൻ അമ്പരന്നു. തളർവാതം പിടിപെട്ട് വൈദ്യന്മാർ കൈയൊഴിച്ചവരിതാ ഒറ്റയ്ക്ക് എഴുന്നേറ്റിരിക്കുന്നു. അതും നല്ല ചുറുചുറുക്കോടെ. അവാച്യമായ അനുഭൂതിയാണ് കൈവന്നിരിക്കുന്നത്. അമ്പരന്നു നിൽക്കുന്ന വൃദ്ധനോട് മഹാനവർകൾ നടന്ന സംഭവമെല്ലാം വിവരിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്ന് പുറത്തിറങ്ങണം. കുറച്ച് ദിവസങ്ങളായില്ലേ പുറത്തിറങ്ങിയിട്ട്. അദ്ദേഹം നടന്നു. ചുറ്റും നോക്കി. പതിയെ നടന്നു നീങ്ങി. അതാ ആരോ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആരാണത്? ഇല്ല, ഇതിനു മുമ്പ് കണ്ടു പരിചയമില്ല. ഈ നാട്ടുകാരനല്ലെന്ന് തോന്നുന്നു. അപരിചിതനിതാ അടുത്തെത്തി. മഹാനവർകളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ചോദിച്ചു, താങ്കളാണോ മുഹമ്മദ് ഇബ്നു സഈദ്? അതെ, നിങ്ങളെ അന്വേഷിച്ചാണ് ഞാൻ വന്നത്. ആഗതന്റെ വാക്കുകൾ കേട്ട് മഹാനവർകൾ അത്ഭുതപ്പെട്ടു. എന്നെ അന്വേഷിച്ചോ? എന്താ കാര്യം? മഹാനവർകൾ കാര്യം തിരക്കി. അത് താങ്കൾ ഇന്നലെ ആലപിച്ച ആ പ്രകീർത്തന കാവ്യമില്ലേ, അതെനിക്കൊന്ന് കേൾപ്പിച്ചു തരുമോ? ആഗതന്റെ ചോദ്യം കേട്ട് മഹാനവർകൾ വീണ്ടും അത്ഭുതപ്പെട്ടു. പ്രകീർത്തന കാവ്യമോ? അതെങ്ങനെ നിങ്ങൾക്കറിയാം? ആഗതൻ പറഞ്ഞു. അതേ, ഞാൻ അറിഞ്ഞു. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. ഒരു വലിയ സദസ്സ്, സ്വഹാബാക്കളും പണ്ഡിതന്മാരുമെല്ലാം തിങ്ങി നിറഞ്ഞ സദസ്സ്. അവിടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അരികിൽ നിൽക്കുന്ന താങ്കൾ ഒരു കാവ്യം ആലപിക്കുന്നു. അതിൻ്റെ മനോഹാരിതയിൽ ഞാനങ്ങ് ലയിച്ചുപോയി. ഞെട്ടി ഉണർന്നപ്പോൾ താങ്കളെ കണ്ടെത്തണമെന്ന അതിയായ ആഗ്രഹം ഉടലെടുത്തു. പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു. ഒടുവിൽ ഞാനിതാ താങ്കളെ കണ്ടെത്തിയിരിക്കുന്നു. ആഗതൻ്റെ മറുപടി കേട്ട് അദ്ദേഹം പുഞ്ചിരി തൂകി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകീർത്തന കാവ്യമാണ് ഖസീദത്തുൽ ബുർദ. ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു രചിച്ച ഈ കാവ്യം ഒരു ഔഷധം കൂടിയാണ്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതുപോലെയുള്ള പ്രചോദനപരമായ കഥകൾ കേൾക്കാൻ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you.